പണിമുടക്ക് ദിനത്തിൽ KSRTCയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ ഒരു വീഴ്ചയുണ്ടായി അല്ലേ?
KSRTC ആണോ അതോ സമരാനുകൂലികളുടെ ഭാഗത്തു നിന്നാണോ അതോ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നാണോ എന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കൊടുത്തുവിട്ട അവയവം കൃത്യസമയത്ത് എത്താതിരുന്നേനെ എന്ന് വേണം പറയാനായിട്ട്. ഒരു മണിക്കൂർ കൂടി വൈകിയിരുന്നുവെങ്കിൽ ആ കൊടുത്തുവിട്ട അവയവം എന്താണോ അതിനെ കൊണ്ട് യാതൊരു തരത്തിലുമുള്ള ഉപകാരവും ഇല്ലാതായിപ്പോവും. കണ്ണിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള കോർണിയാണ് ഇത്തരത്തിൽ KSRTC courier വഴി കൊടുത്തുവിട്ടത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അവയവമൊക്കെ കൊടുത്തുവിടുമ്പോൾ എന്തിനാണ് KSRTCയുടെ കൊറിയർ സർവീസ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ ആദ്യം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് അങ്കമാലിയിലെ ആശുപത്രിയിൽ നിന്ന് കൊടുത്തുവിട്ടതാണ് കോർണിയ. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് ഇത് കൊടുത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ KSRTC വഴി ആ KSRTC courier service സെന്ററിൽ ഇത് കോർണിയ എത്തിക്കുന്നുണ്ട്. എത്തിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഹോസ്പിറ്റൽ അധികൃതർ നേരെ ഇത് ഏറ്റുവാങ്ങാൻ വേണ്ടി പോകുന്നു. പോകുമ്പോൾ അവിടെ തുറന്നിട്ടില്ല, ആരും ജീവനക്കാരാരുമില്ല. പിന്നീട് വിളിച്ച് അന്വേഷിച്ചൊക്കെ വരുമ്പോഴാണ് സമരാനുകൂലികൾ ഇവർ ഓഫീസ് തുറന്നപ്പോൾ സമരാനുകൂലികൾ എത്തിക്കൊണ്ട് പറഞ്ഞു ഇത് അടച്ചു പൂട്ടണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇത് പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഈ പറയുന്ന കൊറിയർ സ്ഥാപനത്തിലെ ആളുകൾ ജോലിയിൽ നിന്ന് മാറി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ശനിയാഴ്ച നടത്തേണ്ട ഒരു ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കോർണിയ കൊടുത്തുവിടുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം ലേറ്റായി ഇത് പാർസൽ സർവീസിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനായിട്ട്. ആ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, നിർണായകമായ ഒരു കാര്യമായി മാറി.
നിർണായകമാണ്.
കാരണം അതും കൂടി കഴിഞ്ഞ ആ ഒരു സമയപരിധി ഇത് സൂക്ഷിക്കുന്ന, അതായത് സാധാരണ ഒരു ഊഷ്മാവിൽ സൂക്ഷിക്കുന്നതിനൊക്കെയുള്ള ഒരു പരിധി ഉണ്ടാവില്ല, അത് കഴിഞ്ഞു പോയേനെ. അങ്ങനെയാണെങ്കിൽ ഈ എത്തിച്ച അവയവം കൊണ്ട് യാതൊരു തരത്തിലുമുള്ള ഉപകാരവും ഇല്ലാതെയായി പോകുന്ന ഒരവസ്ഥ. അത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന രോഗി ഇത് കിട്ടാതെ വരുമ്പോഴും അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഇതെല്ലാം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ ഈ കൊറിയർ സർവീസിലേക്ക് എത്തിയ ആശുപത്രി അധികൃതർ പിന്നീട് പോലീസിനെ ബന്ധപ്പെടുകയാണ്. പോലീസിനെ ബന്ധപ്പെടുക മ്യൂസിയം പോലീസിലെ CI, മറ്റുദ്യോഗസ്ഥര്, പിന്നീട് ജനറൽ ആശുപത്രിയിലെ RMO, ഇവരെല്ലാം കൂടെ ഇടപെട്ടുകൊണ്ട്, കൂടാതെ KSRTCയുടെ മറ്റ് ജീവനക്കാരുമൊക്കെ യഥാസമയം ഇടപെടുകയും ഒക്കെ ചെയ്തു. അവർക്ക് കൊറിയർ സ്ഥാപനത്തിനെ ആളുകളുമായിട്ട് സ്ഥിരമായിട്ട് പരിചയമുണ്ടാവുമല്ലോ. അപ്പൊ അത്തരത്തിലായിരിക്കും ഇവരുമായി ചേർന്ന് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലെ ജീവനക്കാരെ വിളിക്കുകയാണ്. വിളിച്ച് പോയ ജീവനക്കാരെ തിരിച്ചെത്തിച്ചതിന് ശേഷമാണ് ഈ കോർണിയ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത്.
അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് അതിനിർണായകമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരവസ്ഥയാണ്. രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ ഇതിന് സമാനമായിട്ട് ഒരു ശസ്ത്രക്രിയ നടന്നിട്ടുണ്ടായിരുന്നു. അത് പൂർണ്ണ വിജയമായിരുന്നു. അത് അങ്ങനെ നടത്തുന്ന കണ്ണിന്റെ ശസ്ത്രക്രിയ ആദ്യമായിട്ട് അങ്ങനെ നടത്തുന്നതാണ്. അപ്പൊ അതിൽ വിജയമായി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ശസ്ത്രക്രിയക്ക് വേണ്ടി എത്തിച്ചതാണ് ഈ അവയവം. അപ്പൊ ആ ഒരു വിജയത്തിൽ അഭിമാനമുണ്ട്. എന്നാൽ രണ്ടാമത് കൂടി നടത്താതെ ഒരുപാട് പേർക്ക്, എത്രയോ രോഗികൾക്ക്, സാധാരണക്കാർക്കൊക്കെ ഇത്തരത്തിൽ ജനറൽ ഹോസ്പിറ്റലിൽ ഈ ഒരു ശസ്ത്രക്രിയ വരുമ്പോൾ ഒരുപാട് പ്രയോജനപ്രദമാകുന്നതല്ലേ. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് എത്തിച്ചത്. ഇവർ പറയുന്നത് എല്ലാവരുമായിട്ട്, അത് വാർത്താ മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങൾ അവിടെ എത്തി തുറന്നിരുന്നു, പക്ഷെ സമരക്കാരെത്തിയിട്ട് ഇത് അടപ്പിച്ചതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു പാർസൽ ബോക്സിന്റെ ഫ്രണ്ടിൽ നമ്മൾ സ്റ്റിക്ക് എഴുതി ഒട്ടിക്കുന്നുണ്ട് ഐ ബാങ്കിൽ നിന്നാണ് എന്നുള്ളത്. അപ്പൊ അതവര് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് ഇത് അനാസ്ഥ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ഒരു ചിന്ത നമുക്ക് വരുന്നത്. ഐ ബാങ്കിൽ നിന്നൊക്കെ ഒരു കാര്യം പാർസൽ എത്തിക്കുമ്പോൾ അത് യഥാസമയം എത്തിക്കുക, അല്ലെങ്കിൽ അവർക്കവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പിന്നീട് മറ്റൊരു ചോദ്യം വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതിനു മുമ്പ് ഇത് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ണിലെ കോർണിയാണ് പാർസൽ ചെയ്തിട്ടുള്ളത്. ഇതിന് സമാനമായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇത് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ KSRTCയുടെ കൊറിയർ സംവിധാനം വഴി ഇതിനു മുമ്പ് രക്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ഘടകങ്ങൾ ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
ഘടകം.
അപ്പോൾ ഇതിൽ ഒന്ന് സ്റ്റെം സെല്ലാണ്. ഈ സ്റ്റെം സെല്ല് കൊണ്ടുപോകുന്നത് ഇത്തരത്തിൽ ആദ്യമായി ചെയ്യുന്നത് 2023-ലാണ്. അത്തരത്തിൽ ഈ ഒരു പാർസൽ സംവിധാനം അല്ലെങ്കിൽ കൊറിയർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് എത്തിക്കാനായിട്ടുണ്ട്. അത് എറണാകുളത്തെ അമൃത ആശുപത്രിയിൽ നിന്ന് RCCയിലെ തിരുവനന്തപുരം RCCയിലേക്കാണ് എത്തിച്ചത്. മറ്റൊന്ന് ബ്ലഡാണ്. അത് അടിയന്തര സാഹചര്യങ്ങളിൽ ബ്ലഡ് ബാങ്ക് വഴി രക്തം എത്തിക്കാനായിട്ട് ഈ KSRTCയുടെ കൊറിയർ സംവിധാനം ഉപയോഗിച്ചു വരുന്നുണ്ട്. മറ്റൊന്ന് പ്ലാസ്മ. ഈ കോവിഡ് കാലഘട്ടത്തിലാണ് പ്ലാസ്മ ഇത്തരത്തിൽ അയക്കാനായിട്ട് കൊറിയർ ചെയ്യാനായിട്ട് തുടങ്ങിയത്, ഈ ഒരു സംവിധാനം പ്രയോജനപ്പെടുത്താൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ മരുന്നുകളാണ്. അത് സ്വാഭാവികമായിട്ടും അത് ചെയ്തു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മറ്റുള്ള കാര്യങ്ങളെ പോലെയുള്ള ഈ പ്ലാസ്മ ഇതിനൊക്കെ ഒരു നിശ്ചിത സമയമുണ്ടാവും. നമുക്കറിയാം ഹൃദയം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കണം എന്നുള്ളത് കൊണ്ട് അത് അടിയന്തരമായിട്ട് ആംബുലൻസ് വഴിയോ അങ്ങനെയാണ് കാര്യങ്ങൾ, മെഡിക്കൽ ഹെലികോപ്റ്റർ വഴിയൊക്കെയാണ് ഇത് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന സംവിധാനത്തിൽ, അതായത് ഈ കൊറിയർ വഴി ഇത്തരത്തിൽ കണ്ണിൻ്റെതായിട്ടുള്ള കാര്യങ്ങളായാലും എത്തിക്കുമ്പോൾ ചില ദുർഘടങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള ഒരു എന്താ പറയാ, ഒരു ദീർഘവീക്ഷണം ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആരോഗ്യവകുപ്പ് ഒരുപക്ഷെ ചെലവ് കുറയ്ക്കാനാണോ ഇത്തരത്തിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ വരുന്നുണ്ട്. നമുക്കറിയാം, പലതരത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചും ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടും ഒക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം വാലിന് തീപിടിച്ചതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരികയും ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഏകോപിപ്പിച്ച് ഇത് കൃത്യമായ ഒരു രീതിയിൽ സംവിധാനം ഇത് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഇത് ഏർപ്പാടാക്കേണ്ടതാണ്. കാരണം ഈ പറയുന്ന ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് മുൻകൂട്ടി അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സഡനായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു ബന്ധമോ ഹർത്താലോ ഒന്നുമായിരുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ കോർണിയ കൊടുത്തുവിട്ടത്? ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയല്ലേ എന്നുള്ള ചോദ്യം അവിടെ വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ ബലപ്പെട്ട ഒരു സംശയമാണ്. കാരണം നമുക്കറിയാമെന്നിരിക്കെ ശനിയാഴ്ചത്തേക്ക് നടത്തേണ്ട ഒരു സർജറിയാണ്. പക്ഷെ ഈ ദിവസം ഇത്തരത്തിൽ സംഭവിക്കാം. കാരണം ഇടതുപക്ഷമൊക്കെ കൂടെ ചേർന്ന് നടത്തുന്നതാണ്. ഏറ്റവും ഈ ഒരു ബന്ദ് ഏറ്റവും ശക്തമായിരുന്നത് കേരളത്തിലാണ് എന്നും പറയുന്നു. അപ്പോൾ ഇവരെ ഒരു ഹർത്താൽ ദിനത്തിൽ ഒരു ലോക്കൽ ഹർത്താൽ നടത്തിയാൽ പോലും ഇവരെന്തെല്ലാം ചെയ്തു കൂട്ടും. ബുദ്ധിഭ്രമം ബാധിച്ചതുപോലുള്ള പ്രവർത്തികളാണ് ഇവർ ചെയ്യുക. കൽപ്പറ്റയിൽ ഒരു ബാങ്കിന് മുമ്പിൽ കൊടികുത്തി അവരവിടെ ഇരിക്കുന്ന സാഹചര്യമുണ്ടായി. നെടുമങ്ങാട് ഒരു പ്രധാന അധ്യാപികയെ ഉൾപ്പെടെ അവർ പൂട്ടിയിട്ടിട്ട് വൈകിട്ടാണ് തുറന്നു വിട്ടത് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഇവർ സാധ്യമായത് പലതരത്തിലുള്ള എന്താ പറയാ, ഒരു പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവർക്കിവിടെ ജീവന്റെ കാര്യമാണെന്നോ ഒരാളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നോ അല്ലെങ്കിൽ ഇത് ഇത്തരത്തിൽ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതൊന്നും ഈ സമരാനുകൂലികൾക്കൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. അവരത് അന്വേഷിക്കുകയും ചെയ്യില്ല. യാതൊരു തരത്തിലുമുള്ള ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുചെന്ന് ഈ കാര്യങ്ങൾ എത്തിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഇവർക്ക് തെറ്റുപറ്റിയത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇന്ന് കൊടുത്തു വിടാമായിരുന്നു. അവിടെ ശീതീകരിച്ച് എങ്ങനെയാണോ ഇതിനെ സൂക്ഷിക്കേണ്ടത് ആ രീതിയിൽ എടുത്ത് സൂക്ഷിച്ചു വെച്ചതിന് ശേഷം ഇന്നത്തേക്ക് കൊടുത്തു വിടാമായിരുന്നു. അതും അവർക്ക് ചെയ്യാമായിരുന്ന ഒരു ഓപ്ഷനാണ്. ഈ ഹർത്താൽ ദിനത്തിൽ എന്തിനാണ് ആരോഗ്യവകുപ്പ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് എന്നുള്ളൊരു കാര്യം അത് വളരെ സംശയാസ്പദമാണ്. അപ്പോൾ മെഡിക്കൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവർ പറയുന്നുണ്ട്, ഇത്തരത്തിൽ കൊടുത്തു വിടാറുണ്ട് ഞങ്ങൾ, അതുകൊണ്ടാണ് കൊടുത്തു വിട്ടത്, പിന്നീട് എന്ത് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. ആ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നതിൽ ഒരു തെറ്റ് തോന്നുന്നില്ലേ പ്രിയന്?
അതെ, അതായത് ഇത്തരം കാര്യങ്ങൾ ആരോഗ്യ മേഖല അനാസ്ഥകളുടേതാവരുത് എന്നുള്ളതാണ്. അത് വലിയ ഉത്തരവാദിത്തമാണ്. ജീവന്റെ വില എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അവിടെ അതുകൊണ്ടാണ് മെഡിക്കൽ നെഗ്ലിജൻസ് ഗുരുതര കുറ്റമായിട്ട് കണക്കാക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോട്ടോക്കോൾ ഉണ്ടായിരിക്കണം. അതായത് ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ്, ഒരാളുടെ സർജറിയാണ്, ജീവനാണ്, ഇല്ലെങ്കിൽ ഒരാളുടെ കാഴ്ചയാണ്, കാഴ്ച വളരെ വലുതാണല്ലോ.
അതെ.
അപ്പോൾ ജീവനോളം പ്രാധാന്യമാണ് കാഴ്ചയ്ക്കുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ, ഒരു നടപടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ട്രാക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി അല്ലെങ്കിൽ സംവിധാനം ഒരുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതില്ലാത്തതിൻ്റെ കുറവാണ് ഇങ്ങനെ ഒരു വീഴ്ചയ്ക്ക് കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അത് നശിച്ചു പോകാതെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസം തന്നെയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന് നിങ്ങൾ ഇതുവരെ തന്ന സഹകരണത്തിന് നന്ദി പറയുകയാണ്. ഒപ്പം ഈ സഹകരണം ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.